അപ്പോൾ നമസ്കാരം. ഞാനിന്നലെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു ഇൻ്റർവ്യൂ കണ്ടു. ആ ഇൻ്റർവ്യൂ ഇങ്ങനെയാണ്, ഒന്ന് കേട്ടുക.
ഒരു മിനിറ്റ്, ഇത് കട്ട് ചെയ്ത് റീച്ച് കിട്ടാനല്ലേ? നമുക്ക് വേറെ എന്തെങ്കിലും ടോപ്പിക് സംസാരിക്കാം. മാറ്റിപ്പിടി.
ഞാൻ
ഇങ്ങനെ പറയുമ്പോ ഇച്ചിരി മര്യാദ വേണം. ഇച്ചിരിയെങ്കിലും you have to have some അന്തസ്സെന്ന് പറയാം. അന്തസ്, മലയാളത്തിൽ അന്തസ്സെന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബോൾഡ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നിനക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറയുന്നത് എന്നെ? No, you are actually regrading me.
reach കിട്ടാൻ വേണ്ടിയിട്ടല്ല. I am also an independent woman. അതുകൊണ്ട് തന്നെ ഞാൻ പ്രതികരിക്കാത്തോണ്ട് ചോദിച്ചത് ഇങ്ങനെയാണോ ഹനയ്ക്ക് കിട്ടിയതെന്നുള്ളത്.
ഞാൻ പ്രതികരിച്ചത് മര്യാദ കൊണ്ട്
കേട്ടില്ലേ? അതായത് ഇങ്ങനെ റീച്ച് കിട്ടാനാണോ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അതായത് ഒരു സിനിമയുടെ പ്രൊമോഷൻ ആയി ബന്ധപ്പെട്ട് DNA എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് അതിലെ നായിക നായകന്മാരെ വിളിച്ച് വരുത്തിയിട്ട് അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു ചർച്ച നടക്കുകയാണ്. അല്ല, ചർച്ചയല്ല, ഒരു ഇൻ്റർവ്യൂ നടക്കുകയാണ്. ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് അവതാരിക നടിയോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മുകളിലുണ്ടായ തർക്കമാണിത്. ഞാൻ
ഒരു മിനിറ്റ്, ഇത് കട്ട് ചെയ്ത് റീച്ച് കിട്ടാനല്ലേ?
മാത്രമല്ലല്ലോ നിങ്ങൾ.
നമുക്ക് വേറെ എന്തെങ്കിലും ടോപ്പിക് സംസാരിക്കാം. മാറ്റിപ്പിടി.
ഞാൻ
ഇങ്ങനെ പറയുമ്പോ ഇച്ചിരി മര്യാദ വേണം. ഇച്ചിരിയെങ്കിലും you have to have some അന്തസ്സെന്ന് പറയാം. അന്തസ്, മലയാളത്തിൽ അന്തസ്സെന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബോൾഡ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നിനക്ക് റീച്ച്
അതായത് അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ്, അല്ലെങ്കിൽ രോക്ഷാകുലനായിട്ടാണ് നായികയും നായകൻ പ്രതികരിക്കുന്നത്. അവതാരികയുടെ ശബ്ദവും അങ്ങനെ ഉയർന്നിട്ടുണ്ടാണ്. ഇത് നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പ്രാങ്കായിട്ട് പിന്നെ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂവിൻ്റെ അവസാനം ആകുമ്പോഴേക്കും അതൊരു പ്രാങ്കാണെന്നും അതൊരു പ്ലാൻഡായിട്ട് സ്ക്രിപ്റ്റഡായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ സ്വാഭാവികമായിട്ട് ഇത്രയും കാലം കണ്ടിട്ടുള്ളത്. നമ്മൾ ഇതും അങ്ങനെ തന്നെയാണ് പലരും കരുതിയിരിക്കുന്നത്, നമ്മളും അങ്ങനെ തന്നെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ എങ്കിൽ അങ്ങനെയല്ല.
നോക്കി നിങ്ങളൊക്കെ നോക്കിയിരിക്കുന്നത്. അപ്പൊ ഞാൻ റിയാക്ട് ചെയ്യണം. നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ പറ.
അല്ല അല്ല, ഇത്രയും നേരം മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ
അതെ, ഇത് പ്രാങ്കല്ല എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ അത് എന്നിട്ടും ഇനി നായികയെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇത് തമ്പനയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊവോക്കേഷൻ ആണോ എന്ന് വരെ നായിക ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് തുടർന്ന് കേൾക്കാം. എന്താണ് നായികയോട് ആ ചോദിച്ച ചോദ്യം എന്നുള്ളത് നമ്മളൊന്ന് കേൾക്കണ്ടേ? അതാണല്ലോ അതിൻ്റെ ഒരു ശരി.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടാനൊന്നുമില്ല. കഴിവുള്ളവൻ അവനെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ച ചോദ്യം
അല്ല, ഞാൻ എപ്പോഴും ചോദിക്കുന്നത് ഹനേനോടാണ്. അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിലെ ചാൻസ്? ഇപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
അതായത് നായിക ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് എന്ന ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് അവതാരിക നായികയോട് യാതൊരു ലജ്ജയുമില്ലാതെ ചോദിക്കുകയാണ്, നിങ്ങൾ സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ വന്നത് എന്ന് പേരെടുത്ത് ചോദിക്കുമ്പോൾ അതിലാണ് ആ റിയാക്ഷൻ ഉണ്ടായത്. ശരിക്കും ഈ റിയാക്ഷൻ ഇങ്ങനെയൊന്നല്ല പ്രതികരിക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ ചോദിച്ച അവതാരികയ്ക്കിടെ മുഖമടച്ചൊന്ന് കൊടുത്തുകൊണ്ടാണ് ഈ പ്രതികരിക്കുന്നത്. എന്ത് ഇതൊക്കെ ഇത് സോഷ്യൽ മീഡിയയിലെ ഈ പ്ലാറ്റ്ഫോമിലൊക്കെ ഇൻ്റർവ്യൂ നടത്തുന്നെങ്കിലും ഇതൊരു മാധ്യമ പ്രവർത്തനമാണല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ വന്നിരിക്കുമ്പോൾ ആ നായികയോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം നേടിയതെന്ന്.
ചോദ്യം നമുക്ക് വേറെ രീതിയിൽ എടുത്തുകൂടെ? അതായത് ഹന്നയ്ക്ക് ഇതിനെ പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ, ഇതിനെ പറ്റി എന്താണ് അഭിപ്രായം, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കേണ്ടത്? അല്ലാണ്ട് ഞാൻ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നതിന് എന്താണ് അഭിപ്രായം?
അല്ല, ഒരുപാട്
See, my family is watching, family audience ആണ്, ഫാമിലി കണ്ടിരിക്കുന്ന.
എന്തോ അരോചകമായ ഒരു ചോദ്യമാണ്.
താങ്കൾ
ഒരുപക്ഷെ ഈ തിരിച്ചു ചോദിക്കാം, പലരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, സിനിമയിൽ അവസരം കൊടുക്കണമെങ്കിൽ സംവിധായകർക്കും പ്രൊഡ്യൂസർമാർക്കും അല്ലെ മറ്റു പലർക്കും കിടന്നു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പലരും ആക്ഷേപിക്കുന്നുണ്ട്. എന്താണ് നടിയുടെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ഇതങ്ങനെയൊന്നല്ല, ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം തേടിയത് എന്ന് ചോദിച്ചാൽ, ഇല്ല ഞാൻ അങ്ങനെയല്ല എന്ന് ഒറ്റയടിക്ക് വർത്തമാനം പറഞ്ഞാൽ മതി എന്നാണ് അവതാരികയുടെ അവകാശവാദം. നിങ്ങൾക്കങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ, നിങ്ങളങ്ങനെ കടന്നു കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കടന്നു കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരെ എന്നാണ് അവതാരികയുടെ ചോദ്യം. ശരിയാണോ അത്? ശരിക്കും മുഖമടച്ച് ഒറ്റ അടി കൊടുക്കേണ്ട അവസരം, എന്താ പറയുക, അവസരം നഷ്ടപ്പെടുത്തിയ നടിയെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുപോലെ തന്നെയാണ് മറ്റൊരു ഇന്റർവ്യൂ. ഈ ഇന്റർവ്യൂ ഒന്ന് കണ്ടു.
പിന്നെ ഇത് ശരിക്കും സിനിമയുടെ പ്രൊമോഷൻ അല്ലേ? ഏത് സിനിമയുടെ പ്രൊമോഷൻ?
ഏത് കുണ്ടലപുരാണം.
ആ, അപ്പൊ അത് ചോദിച്ചാ പോരെ?
ആ.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കണ്ടല്ലോ.
ഇല്ല, ചോദിച്ചു എന്നുള്ളൂ.
ചോദിക്കണ്ട,
സോറി ചേച്ചി. ചേച്ചി ചേച്ചിക്ക് പറഞ്ഞ് കംഫർട്ടബിൾ ആണെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
കംഫർട്ടല്ല.
അല്ല ചേച്ചി, ലൈഫിൽ എന്തായാലും എന്തെങ്കിലും ട്രോമാസ് ഉണ്ടാവില്ല നമുക്ക് ലൈഫിൽ ഒരുപാട് പേർക്ക്, നമുക്ക് എല്ലാവർക്കും ഓരോ
മനസ്സിലാകാതിരിക്കാൻ എനിക്ക് മനസ്സിലാവത്തില്ലേ? പിന്നെ ട്രോമ ഇല്ലാത്ത ആൾക്കാരെങ്കിലും ഉണ്ടോ?
ചേച്ചി ലൈഫ് അതെല്ലാവരുടെ ലൈഫിലും ഓരോ ട്രോമാസ് ഉണ്ടാവും.
ചോദിക്കണ്ട. മഞ്ജുവിനെ വിളിച്ച്, മഞ്ജുവിനെ വിളിച്ച്. ആ,
ചേച്ചി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. സോറി, എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സോറി.
ആ നടിക്ക് കുണ്ടലപുരാണം എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായി വന്നപ്പോൾ ആ നടി ഇഷ്ടപ്പെടാത്തൊരു ചോദ്യം ചോദിച്ചു. നടി ചോദിച്ചു, തിരിച്ചു ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്? നമ്മൾ ഇന്ന സിനിമയുടെ പ്രൊമോഷനാണ്, ആ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്? എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ? ശരിയാണ്, വളരെ കൃത്യമായ നിലപാടാണ് നടിയെടുത്ത്. പക്ഷെ അവിടെ നമുക്ക് തെറ്റിപ്പോയി. തുടർന്ന് കണ്ടു.
പോണോ അതോ?
ചേച്ചി സോറി ചേച്ചി, ഇല്ല അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. സോറി. കാച്ചിൽ എന്ന് പറഞ്ഞ സോങ് ആണ് വൈറലായത്. അത് ആ സോങ് എങ്ങനെയാ വൈറലായത് ചേച്ചി?
അവന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ അതാ.
ആ സോറി.
ഫസ്റ്റ് ഇന്റർവ്യൂ ആണോ?
ആ അല്ല, ഫസ്റ്റ് അല്ല, രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് എന്നാലും.
ചോദ്യം കേട്ടാ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പോലെയാണ്.
സോറി ചേച്ചി.
ചിരിക്കും.
പേടിച്ചോ?
ചെറുതായിട്ട് വേണ്ടായിരുന്നു.
ഇനി പറ്റത്തില്ല. അപ്പൊ ചെറുക്കന്മാരെന്നെ കൊണ്ട് പറഞ്ഞു കേൾപ്പിച്ച്.
ഞാൻ വിറച്ച്. ഞാൻ ഇരുന്നിട്ട് എന്താ കാട്ടണ്ടേ? നോക്ക്, ഇവിടൊക്കെ ചൂടായി.
അയ്യോടാ പാവം കൊച്ചു. ഇതിന് ഞാൻ അതുകൊണ്ട് പറഞ്ഞ അതിനെ കണ്ടാ അങ്ങനെ ചോദിക്കാൻ പോലെ.
അതെ, ഇതൊരു സ്ക്രിപ്റ്റഡ് പ്രാങ്കായിരുന്നു. ആ നടിയെ കൊണ്ട് അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങനെ പ്രൊവോക്ക് ചെയ്ത് ആ അവതാരികയെ ഒന്ന് കളിയാക്കുക എന്നുള്ള രീതിയിലേക്ക് ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിരുന്നു. പക്ഷേ മറ്റത് സ്ക്രിപ്റ്റഡ് അല്ല. അപ്പോൾ ഡയറക്റ്റായിട്ട് ഒരു നടിയോട് അല്ലെങ്കിൽ ഒരാൾ ആ മേഖലയിൽ പണിയെടുക്കുന്ന ഒരാളോട് നിങ്ങൾ നിങ്ങളെ ശരീരത്തിൽ അല്ലെ ശരീരം വിറ്റിട്ടാണോ നിങ്ങൾ ഈ സിനിമയിൽ അവസരം നേടിയത് എന്ന് ചോദിച്ചാൽ ശരിക്കും തല്ല് കിട്ടേണ്ട ചോദ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ അവതാരികയൊന്നും ഒരിക്കൽ പോലും ആ അവതാരിക മുമ്പിൽ ഒരാൾ പോലും ഇനി ഇൻ്റർവ്യൂവിന് ഇരിക്കാൻ പാടില്ല. ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള അവർ കൃത്യമായ അതിന് നടപടിയെടുക്കണമെന്നാണ് പറയുന്നത്. ശരിക്കും അവരെ വിളിച്ചിരുത്തി അപമാനിച്ചതിന് കേസ് നിയമപരമായിട്ട് കേസെടുക്കണം. ഇതെന്തൊരു എന്താ പറയുക, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ഒരു നിലപാടാണ് എന്നാണ് പറയാനുള്ളത്.